Hello guys, welcome back to our channel Chaya Bajji. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ജപ്പാൻ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടത് ജപ്പാനിലെ ഹനേദ എയർപോർട്ടിൽ ഇറങ്ങുന്ന വീഡിയോ ആണ്. ആ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ഹനേദ എയർപോർട്ടിലെത്തി. അതിനുശേഷം ഇമിഗ്രേഷന് വേണ്ടിയിട്ട് അതിൻ്റെ കൗണ്ടറിലേക്ക് പോയി. കൗണ്ടറിൽ നമ്മൾ മൂന്ന് പേരെ പാസ്പോർട്ടും ഇ വിസയും കൊടുത്തു. അതിനുശേഷം തുടങ്ങിയ പ്രശ്നമാണ്. ആട് നമ്മൾ നേരെ ഇൻസ്പെക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. ആടില്ല ഒരാൾക്ക് ഇംഗ്ലീഷ് പറഞ്ഞ സാധനം നേരെ അറിയില്ല. നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്ററാണ് ഉപയോഗിക്കുന്നത്. അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് കയറിയ നമ്മൾ പിറ്റേ ദിവസം മൂന്ന് മണിയാകുമ്പോഴാണ് നമ്മൾ ഇൻസ്പെക്ഷൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. നമ്മളെ പാസ്പോർട്ടും ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം അവരുടെ കയ്യിലായിരുന്നു. നമുക്ക് അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു ഭക്ഷണമോ വെള്ളമോ ഒന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അവിടുന്ന് പുറത്തിറങ്ങാൻ വരെ നമുക്ക് പെർമിഷൻ ഇല്ല. അപ്പം അന്ന് രാത്രി തൊട്ടിട്ട് പിറ്റേ ദിവസം ഉച്ച വരെ നമുക്കൊരു ഭക്ഷണമോ ഒന്നുമില്ല. കുഞ്ഞിൻ്റെ കയ്യിൽ കുറച്ച് പിസ്തയും ബദാമുള്ളതുകൊണ്ട് കുഞ്ഞിന് അത് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. വളരെയധികം ബുദ്ധിമുട്ടി. ഉറങ്ങാൻ വരെ സ്പേസ് ഉണ്ടായില്ല. ഇവരെ രണ്ടുപേരും കൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നമ്മൾ അവർ അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്തതിന് ശേഷം റിട്ടേൺ ടിക്കറ്റ് എടുത്തു തന്നു. അതിനുശേഷമാണ് നമുക്ക് പുറത്തേക്കുള്ള ആക്സസ് കിട്ടിയത്, ഭക്ഷണം കഴിക്കാനും ബാക്കി കാര്യങ്ങൾക്കെല്ലാം. അങ്ങനെ നമുക്ക് ടോക്കിയോ എയർപോർട്ട് കണ്ട് മടങ്ങേണ്ട അവസ്ഥയായി. ജപ്പാനിൽ നിന്ന് ഡീപ്പോർട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ടിക്കറ്റ് അവരെടുത്ത് തരും. പക്ഷേ നമുക്ക് റിട്ടേൺ ടിക്കറ്റ് കിട്ടിയത് വിയറ്റ്നാമിലേക്കാണ്. വിയറ്റ്നാമിൽ നിന്നാണ് നമ്മൾ ജപ്പാനിലേക്ക് കയറിയത് കൊണ്ട് അവർ ലാസ്റ്റ് എയർപോർട്ടിലേക്കാണ് നമുക്ക് ടിക്കറ്റ് എടുത്ത് തരാം. നേരെ മറിച്ച് നമ്മൾ ഇന്ത്യയിൽ നിന്നാണ് ഡയറക്റ്റ് ജപ്പാനിലേക്ക് വന്നതാണെങ്കിൽ അവർ നമ്മളെ ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റ് ഡയറക്റ്റ് ഇന്ത്യയിലേക്ക് എടുത്തു തരും. പിന്നെ വെൻഡിങ് മെഷീൻ കണ്ടപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും വേണമെന്നായി. അതിൽ നിന്നൊരു കോഫി എടുത്തു. അതാണെങ്കിൽ തീരെ ടേസ്റ്റ് ഇല്ല. പിന്നെ ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് കുഞ്ഞൂസ് അതിൻ്റെ അടുത്ത് കുറേ സമയം നിന്നു. അങ്ങനെയൊന്നും കിട്ടൂല എന്ന് മനസ്സിലായപ്പോൾ മടങ്ങി വന്നു. നമ്മളെ ഫ്ലൈറ്റ് ടിക്കറ്റ് കൺഫേം ആവുന്നവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് ഒരു ഓഫീസർ പറഞ്ഞു. നമുക്ക് പോകേണ്ട ഫ്ലൈറ്റ് വിയറ്റ് ജെറ്റ് എന്നേ അറിയും. അതിൻ്റെ സമയവും കയറേണ്ട ഗേറ്റും ഇപ്പോൾ അറിയില്ല. എയർലൈൻ സ്റ്റാഫ് പിന്നെ വന്ന് നമ്മളെ അറിയിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഫ്ലൈറ്റിൻ്റെ കൺഫർമേഷൻ കിട്ടി. പിന്നെ ഒരു സ്റ്റാഫ് വന്നിട്ട് നമ്മളെ ടിക്കറ്റ് കൺഫേം ആയി എന്ന് പറഞ്ഞിട്ട് നമ്മളെ സമാധാനിപ്പിച്ചു. പിന്നെ നമ്മൾ കയറേണ്ട ഫ്ലൈറ്റിൻ്റെ ഗേറ്റ് തപ്പി നടക്കാൻ തുടങ്ങി. ഒരുപാട് ഗേറ്റ് ഉണ്ട്, നൂറിലധികം ഗേറ്റ് ഹനേദ എയർപോർട്ടിലുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ ബോർഡിംഗ് പോയിന്റിലെത്തി. ഫ്ലൈറ്റ് മൂന്ന് മണിക്കൂറിലധികം ലേറ്റ് ആയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിന് മുകളിൽ നമ്മൾ ഹനേദ എയർപോർട്ടിൽ ചെലവഴിച്ചു. പുലർച്ചെ മൂന്ന് മണിക്കാണ് നമ്മൾ ഫ്ലൈറ്റ് കയറിയത്. പിന്നെ നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഉറങ്ങിപ്പോയി. പിന്നെ കണ്ണ് തുറന്നപ്പോൾ കണ്ടത് മനോഹരമായ കാഴ്ചയാണ്.
അങ്ങനെ നമ്മൾ വിയറ്റ്നാം എയർപോർട്ടിലെത്തി. ഇവിടെയും സെയിം അവസ്ഥ. ഇവിടുന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ ഒന്നെങ്കിൽ എയർപോർട്ടിന് പുറത്തിറങ്ങണം. പുറത്തിറങ്ങാൻ നമുക്ക് എന്തായാലും പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ ബോർഡിംഗ് പാസ് കിട്ടണം. അത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അടുത്ത ടിക്കറ്റ് എടുക്കണം. എനിക്കും അഞ്ജുവിനും പ്രശ്നമില്ല, പക്ഷേ നമ്മളെ മോള് കൂടെയുണ്ട്. അവക്കിനി ഒന്നും വാങ്ങിക്കൊടുക്കാണ്ട് ഇവിടെ കുറേ സമയം നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് എയർലൈൻ സ്റ്റാഫിൻ്റെ ഓഫീസ്. കുഞ്ഞു അങ്ങനെ വിശന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ അടുത്തൊരു സ്റ്റാഫ് വാങ്ങിക്കൊണ്ട് തന്നതാണിത്, നമ്മൾ പൈസ കൊടുത്തിട്ട്. ഈ സാധനമാണെങ്കിൽ വേവിക്കാത്ത സോസേജ് വെച്ച സാധനം. അത് കുഞ്ഞു കഴിച്ചില്ല, അതങ്ങനെ കൊണ്ടുപോയി കളഞ്ഞു. പിന്നെ നമ്മൾ നാട്ടിലേക്ക് പോകുന്ന ടിക്കറ്റ് എടുക്കണം. അത് നാട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് അങ്ങനെ ടിക്കറ്റ് എടുപ്പിച്ചു. ഇല്ലാത്ത പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തു. ലാസ്റ്റ് വൈകുന്നേരം ആകുമ്പോഴേക്ക് നമ്മൾ പാസ്പോർട്ടും ബോർഡിംഗ് പാസും കൊണ്ടു തന്നു. എയർ ഇന്ത്യ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റാണ് നമുക്ക് കിട്ടിയത്. അത് ഡൽഹി, ഡൽഹിയിൽ നിന്ന് എറണാകുളം. രാവിലെ വിയറ്റ്നാം എയർപോർട്ടിലെത്തിയ നമ്മൾ വൈകുന്നേരം വരെ ഒരു ഭക്ഷണവും കഴിച്ചില്ല. അവിടുന്ന് കിട്ടിയ ഫ്രീ ആയ വെള്ളം കുടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി പ്രശ്നമില്ല, നമുക്ക് എന്തും വാങ്ങിക്കാം. നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി. പിന്നെ കുറച്ച് സമയം ആടെയുള്ള സാധനത്തിൻ്റെ എല്ലാം പൈസ ചോദിച്ചിട്ട് സമയം കളഞ്ഞു. ഇവരോടൊന്ന് വിലപേശി ജയിക്കാൻ നോക്കി, പറ്റിയില്ല. മുമ്പ് അമേരിക്ക ഇവരോടൊന്ന് യുദ്ധം ചെയ്ത് ജയിക്കാൻ നോക്കിനി, അവർക്കും പറ്റിയില്ല. കുഞ്ഞൂനാണെങ്കിൽ ഓരോ ഷോപ്പ് കാണുമ്പോൾ സൈഡ് വലിവുണ്ട്. ഷോപ്പിൽ കാണുന്ന സാധനം മൊത്തമൊക്കെ വേണം. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന സമയത്താണ് അമേരിക്കയും വിയറ്റ്നാമും തമ്മിലുള്ള യുദ്ധം സ്ട്രോങ് ആയിട്ട് വരുന്നത്. ആ സമയത്ത് വിയറ്റ്നാം രണ്ട് ഭാഗമായിട്ട് തിരിഞ്ഞു. ഒന്ന് സൗത്ത് വിയറ്റ്നാം, അമേരിക്കയോട് ചായ്വുള്ളത്. പിന്നെ നോർത്ത് വിയറ്റ്നാം, സോവിയറ്റുമായിട്ട് ചായ്വുള്ളത്. അവസാനം രണ്ട് വിയറ്റ്നാമും ഒന്നു ചേർന്ന് അമേരിക്കയെ പരാജയപ്പെടുത്തി. അടുത്തതായിട്ട് നമുക്ക് നമ്മളെ വിശപ്പിനൊന്ന് പരാജയപ്പെടുത്തണം. അതിനായിട്ട് നല്ലൊരു ഫുഡ് കഫേ നമ്മൾ കണ്ടുപിടിച്ചു. കുഞ്ഞു ആദ്യം കണ്ടപ്പോൾ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കൊരു ഫ്രഞ്ച് ഫ്രൈസും നമ്മൾ പിന്നെ അവിടെ കാണുന്നതിൽ ഏറ്റവും നല്ലൊരു നൂഡിൽസും ഓർഡർ ചെയ്തു. യു എസ് ഡോളറിലും ഇവിടെ തന്നെ കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം നമ്മൾ യു എസ് ഡോളറിൽ ഇവിടെ സ്പെൻഡ് ചെയ്തു. ബില്ല് അടിക്കുന്ന നേരത്ത് ഒരു അഡീഷണൽ ബില്ല് കൂടി വന്നിട്ടുണ്ട്. കുഞ്ഞൂസ് ഇഷ്ടപ്പെട്ടിട്ട് അവിടെ നിന്നൊരു ചോക്ലേറ്റ് സ്റ്റിക്ക് എടുത്ത് അതിൻ്റെ ബില്ല് കൂടി ആഡ് ചെയ്തു.
കുഞ്ഞുവിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് വന്നു. അതാർക്കും കൊടുക്കാത്ത ഓൾ തന്നെ തിന്നു. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്. നൂഡിൽസ് കാണാൻ നല്ല രസമുണ്ടെങ്കിൽ തിന്നാൻ തീരെ രസമില്ല. അവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടാണ് ആദ്യം ഫുഡ് ഓർഡർ ചെയ്തത്. അവർ കഴിക്കാത്തതുകൊണ്ട് ബാക്കി ഞാൻ കഴിച്ചു. ഇനിയും ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമുണ്ട്. അതുവരെ ഈ ഷോപ്പൊക്കെ നോക്കിയിട്ട് സമയം കളയാൻ തീരുമാനിച്ചു. ഫൈനലി നമ്മൾ ഫ്ലൈറ്റ് കയറേണ്ട ഗേറ്റ് കണ്ടുപിടിച്ചു. ഇനി അവിടെ പോയി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാം. കുഞ്ഞ് അവിടുന്ന് ലേസ് മേടിക്കാൻ വേണ്ടിയിട്ട് അലമ്പാക്കി കൊണ്ടു. അങ്ങനെ അവൾക്ക് ലേസ് മേടിച്ചു കൊടുത്തു. ലാസ്റ്റ് നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി ബസ്സിൽ കയറി. പിന്നെ കുഞ്ഞിൻ്റെ അഭ്യാസം തുടങ്ങി. കുഞ്ഞു ഫ്ലൈറ്റിൽ കയറാൻ കാത്തു നിന്നത് ലേസ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലേസ് എടുക്കുമ്പോൾ അവളെ എക്സ്പ്രഷനിൽ മാറുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് പറന്നുയർന്നു. ഇനി ഫുഡിങ് നല്ല അത്യാവശ്യം നല്ല ഫുഡാണ് എയർ ഇന്ത്യ നമുക്ക് തന്നത് ഇതിൽ. പക്ഷേ ഗൾഫ് രാജ്യത്തിലെല്ലാം പോകുമ്പോൾ കോംപ്ലിമെൻ്ററി ഫുഡില്ല. വെജും നോൺ വെജും ഉണ്ട്. നമ്മൾ ഒരു നോൺ വെജ് ഐറ്റം പറഞ്ഞു. അതിൽ ബട്ടർ, യോഗേർട്ട്, ഗുലാബ് ജാമെല്ലാം ഉണ്ടായിന്. ഇപ്പോൾ നമ്മളുള്ളത് ഡൽഹി ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ. ഇന്ത്യയിലെത്തിയപ്പോൾ തന്നെ കുറച്ച് സമാധാനമായി. ഇനി അടുത്തത് എറണാകുളത്തേക്കുള്ള ഫ്ലൈറ്റ് കാരണം. ഈ ഫ്ലൈറ്റ് കയറിയും ഇറങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരുമാതിരിയായി. ഈ രണ്ട് ദിവസം ഏറ്റവും കൂടുതൽ ടൈം നമ്മൾ ചെലവഴിച്ചത് ഫ്ലൈറ്റിലും എയർപോർട്ടിലുമാണ്. ഒരുപാട് ക്ഷീണിച്ചു ഗൈസ്. കുറേ സ്വപ്നമായിട്ടാണ് നമ്മ ജപ്പാനിലേക്ക് ഫ്ലൈറ്റ് കയറിയത്. പക്ഷേ ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇനി എറണാകുളത്തേക്കുള്ള ഫ്ലൈറ്റ് നാളെ രാവിലെ ആകുമ്പോൾക്ക് നമ്മൾ കൊച്ചിയിലെത്തും. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇവിടെ തീരുന്നു. ജപ്പാനിൽ നമുക്ക് എന്താണ് സംഭവിച്ചത്, നമ്മളെ ആരാണ് ചതിച്ചത്, വിസ റിജക്ഷൻ എങ്ങനെ വന്നു, ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. Comment below. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം.